ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് മന്ത്ലി കറണ്ട് അഫയേഴ്സിന്റെ ആദ്യത്തെ പാർട്ടാണ്. നമ്മുടെ JANUARY 2024 ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിക്കുന്ന രീതി എന്താന്ന് വെച്ചാൽ ടോപ്പിക് വൈസ് ആയിട്ടുള്ള മന്ത്ലി current affairs ആയിരിക്കും. ജസ്റ്റ് മന്ത്ലി current affairs ചുമ്മാ കൊണ്ടുവരികയല്ല, അത് ഓരോന്നും ഏത് ടോപ്പിക്കിന്റെ കീഴിലാണ് ആ രീതിയിൽ ടോപ്പിക് വൈസ് ആയിട്ടായിരിക്കും മന്ത്ലി നമ്മൾ പഠിച്ചു പോകുന്നത് കേട്ടോ. ലൈവ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവ് എടുക്കാത്തത്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം തൽക്കാലം നിങ്ങൾ എന്ത് റെക്കോർഡ് ക്ലാസ് കണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് 2024 ജനുവരിയിലെ മന്ത്ലി current affairs അതിനകത്തുള്ള ഓരോ ടോപ്പിക്കിൽ എന്തൊക്കെയാണ് ആദ്യത്തെ പാർട്ട് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഡേ ആൻഡ് തീം ആണ് കേട്ടോ. Day and theme. അപ്പൊ JANUARY 1-ന്റെ പ്രത്യേകത എന്താണ്? JANUARY 1-ന്റെ പ്രത്യേകത ആഗോള കുടുംബദിനമാണ്. അപ്പൊ ആഗോള കുടുംബദിനം എന്നാണ് JANUARY 1. JANUARY 2-ന്റെ പ്രത്യേകത എന്താണ്? ലോക അന്തർമുഖ ദിനം. അപ്പൊ JANUARY 2 ലോക അന്തർമുഖ ദിനമാണ്. JANUARY 4-ന്റെ പ്രത്യേകത എന്താണ്? ലോക ബ്രെയിൻലി ദിനം. അപ്പൊ JANUARY 1 ആഗോള കുടുംബ ദിനം. JANUARY 2 എന്താണ്? ലോക അന്തർമുഖ ദിനം. ഓക്കെ, ഇനി JANUARY 4 എന്താണ്? JANUARY 4 ലോക ബ്രെയിൻലി ദിനമാണ്. ഓക്കെ, ഇനി JANUARY 6 എന്താണ്? 6 യുദ്ധ അനാഥരുടെ ലോക ദിനം. എന്താണ്? യുദ്ധ അനാഥരുടെ ലോക ദിനമാണ് JANUARY 6. ഓക്കെ അല്ലേ? ഇനി JANUARY 9-ന്റെ പ്രത്യേകത എന്താണ്? പ്രവാസി ഭാരതീയ ദിവസം. എന്താണ്? പ്രവാസി ഭാരതീയ ദിവസമാണ് JANUARY 9 നമ്മൾ ആചരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി JANUARY 12-ന്റെ പ്രത്യേകത എന്താണ്? ദേശീയ യുവജന ദിനമാണ്. അപ്പൊ JANUARY 6 എന്താണ്? ലോക എന്താണ് അനാഥരുടെ യുദ്ധ അനാഥരുടെ ദിനമാണ് JANUARY 6. 9 ആണെങ്കിൽ അത് പ്രവാസി ഭാരതീയ ദിവസമാണ്. ഇനി JANUARY 12 എന്താണ്? യുവജന ദിനമാണ്. ഓക്കെ അല്ലേ? ഇനി JANUARY 14-ന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് ലോജിക് ഡേ ആണ്. വേൾഡ് ലോജിക് ഡേ ആണ് നമ്മൾ JANUARY 14 ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മുടെ JANUARY 15 എന്താണ്? JANUARY 15 കരസേനാ ദിനമാണ്. JANUARY 15 കരസേനാ ദിനമാണ്. JANUARY 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം. 15 കരസേനാ ദിനം, 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം. ഓക്കെ, ഇനി JANUARY 23-ന്റെ പ്രത്യേകത എന്താണ്? പരാക്രം ദിവസമാണ്. JANUARY 23 Parakram ദിവസമാണ്. JANUARY 24 ദേശീയ ബാലികാ ദിനമാണ് കേട്ടോ. ദേശീയ ബാലികാ ദിനം എന്നാണ് JANUARY 24. ഇനി JANUARY 25 എന്താണ്? ദേശീയ സമ്മതിദായക ദിനമാണ്. അപ്പൊ JANUARY 15 തൊട്ട് നമുക്ക് നോക്കാം. JANUARY 15 കരസേനാ ദിനം, JANUARY 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം, JANUARY 23 Parakram ദിനം, JANUARY 24 ബാലികാ ദിനം, JANUARY 25 സമ്മതിദായക ദിനം. ഓക്കെ അല്ലേ? ഇനി JANUARY 30 ഇന്ത്യയിൽ എന്തായിട്ട് ആചരിക്കുന്നത്? കുഷ്ഠരോഗ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഇനി അടുത്ത ടോപ്പിക് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട current affairs ആണ്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. ഓക്കെ അല്ലേ?
അപ്പൊ Exercise Desert Knight, Exercise Desert Knight എന്ന് പറയുന്ന ഈ പറയുന്ന വ്യോമാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? എക്സൈസ് ഡെസേർട്ട് നൈറ്റ് എന്ന് പറയുന്ന വ്യോമാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും UAE France. എന്താണ്? ഇന്ത്യ, UAE, France ഈ മൂന്ന് രാജ്യങ്ങളുടെ വ്യോമാഭ്യാസത്തിന്റെ പേരാണ് എക്സൈസ് ഡെസേർട്ട് നൈറ്റ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അത് ഫിലിപ്പീൻസ് ആണ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യം കയറ്റുമതി ചെയ്ത് എവിടെയിട്ടാണ്? ഫിലിപ്പീൻസിലേക്കാണ്. ഓക്കെ അല്ലേ? ഫിലിപ്പീൻസ്. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ ഇന്ത്യ സൗദി അറേബ്യ ആദ്യ സംയുക്ത സൈനികാഭ്യാസം, ഇന്ത്യയുടെ സൗദി അറേബ്യയുടെ ആദ്യ സംയുക്ത സൈനികാഭ്യാസം സദാ തൻസീബ്. എന്താണ്? സദാ തൻസീബ്, സദാ. ഓക്കെ, സൗദി സദാ, സദാ തൻസീബ് എന്നാണ് ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേര്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സേന നടത്തിയ ഭീകരവിരുദ്ധ ഓപ്പറേഷന്റെ പേരെന്താണ്? ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സേന നടത്തിയ ഭീകരവിരുദ്ധ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ സർവശക്തി എന്നാണ്. എന്താണ്? ഓപ്പറേഷൻ സർവശക്തി. സർവശക്തി എടുത്ത് ജമ്മു കാശ്മീരിൽ എന്താണ് ഭീകരവിരുദ്ധ ഓപ്പറേഷൻ നടത്തി. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മുടെ കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ ആരാണ്? പ്രീതി രജകാണ്. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ ആരാണ്? പ്രീതി രജകാണ്, മധ്യപ്രദേശ് സ്വദേശിയാണ്. ഇനി ഇന്ത്യൻ ആർമിയും വ്യോമസേനയുമായി നടത്തുന്ന ആ സൈനികാഭ്യാസം, ഇന്ത്യൻ ആർമിയും വ്യോമസേനയായിട്ട് ചേർന്നുള്ള സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? Devil strike. ഏതാണ്? ഡെവിൾ സ്ട്രൈക്ക് എന്നാണ് അതിന്റെ പേര്. ഇന്ത്യൻ ആർമിയും വ്യോമസേനയും കൂടെ ചേർന്നുള്ളതാണ് ഡെവിൾ സ്ട്രൈക്ക്. ഓക്കെ, ഇനി കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രി ലാൻഡിംഗ് നടത്തുന്ന വ്യോമസേനയുടെ ആദ്യ വിമാനം ഏതാണ്? C-130J. എന്താണ്? C-130J super Hercules. എന്താണ്? C-130J super Hercules ആണ് കേട്ടോ. ഇനി മിലാൻ 24-ന്റെ വേദി എവിടെയാണ്? മിലാൻ 24-ന്റെ വേദി വിശാഖപട്ടണമാണ്. ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? ഇനി അടുത്ത് നമുക്ക് ഇൻഡെക്സ് ആൻഡ് റാങ്കിങ്ങിൽ ജനുവരി മാസത്തിൽ വന്ന റാങ്കിങ് ആണ്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 93 ആണ്. അപ്പൊ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തുവിട്ട നമ്മുടെ അഴിമതി സൂചിക 2023 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 93 ആണ്. പഠിച്ചു വെച്ചേക്കാം. അടുത്ത നമ്മൾ വേൾഡ് ന്യൂസിലേക്ക് വരികയാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത്തെ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയിലാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാം ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാലയാണ് കേട്ടോ. ഈ 2024 ബ്രിക്സ് അധ്യക്ഷ പദവി ഏത് രാജ്യത്തിനാണ്? അത് റഷ്യക്കാണ്. 2024 ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതാണ്? റഷ്യയാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത് നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ ഇന്ത്യൻ ന്യൂസ് ആണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ന്യൂസ് ആണ് അടുത്ത് നോക്കാൻ പോകുന്നത്. രാജ്യത്തിലെ ഏറ്റവും കൂടിയ കടൽപ്പാലം നിർമ്മിച്ചു. എവിടെയാണ് നിർമ്മിച്ചത്? മുംബൈയിലാണ് നിർമ്മിച്ചത്. മുംബൈയിലെ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്, അതാണ് നമ്മുടെ നീളം കൂടിയ കടൽപ്പാലം. രാജ്യത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ആണ്. ഇതിന്റെ ലെങ്ത് എത്രയാണ്? 22 കിലോമീറ്റർ ആണ്. ഓക്കെ അല്ലേ? ഇനി പെൺകുട്ടികൾക്ക് വേണ്ടി ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ വന്നത് എവിടെയാണ്? എവിടെയാണ് പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യത്തെ സൈനിക സ്കൂൾ വന്നത്? മധുര വൃന്ദാവനാണ്. എവിടെയാണ്? മധുര വൃന്ദാവനാണ്. ഓക്കെ അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ലോകത്ത് ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? അടുത്ത നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എന്ന് തൊട്ട് പ്രാബല്യത്തിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്? 2026 കേട്ടോ. 2026 ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പ്രാബല്യത്തിൽ വരുന്നത്. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങിയ ആദ്യ വിദേശ സർവകലാശാല ഏതാണ്? ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങിയ ആദ്യത്തെ വിദേശ സർവകലാശാല ഡീക്കിംഗ് യൂണിവേഴ്സിറ്റി ആണ്. ഡീക്കിംഗ് യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയയിലാണുള്ളത്. അവരുടെ എന്താണ് ഈ പറയുന്ന സർവകലാശാല വരുന്നത്? ഗിഫ്റ്റ് സിറ്റി ഗുജറാത്തിലാണ്. ഓക്കെ അല്ലേ? ഗിഫ്റ്റ് സിറ്റി ഗുജറാത്ത്. ഇനി 2024 ജനുവരിയിൽ ഇന്ത്യ പരീക്ഷിച്ച ആകാശ് മിസൈലിന്റെ ദൂരപരിധി എത്രയാണ്? 2024 ഇന്ത്യ വിക്ഷേപിച്ച അല്ലെങ്കിൽ ഇന്ത്യ പരീക്ഷിച്ച ആകാശ് മിസൈലിന്റെ ദൂരപരിധി എത്രയാണ്? 80 കിലോമീറ്റർ ആണ്. കുറഞ്ഞ ചെലവിൽ വൈദ്യുത ഉൽപാദനം ലക്ഷ്യമിട്ടുള്ള ഒഡീഷയിലെ താപവൈദ്യുത നിലയം ഏതാണ്? ജാർഗുഡയാണ്, ജാർസുഗുഡയാണ് കേട്ടോ. അപ്പൊ കുറഞ്ഞ ചെലവിൽ ഇന്ത്യയുടെ ഉൽപാദനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒഡീഷയിലെ താപവൈദ്യുത നിലയമാണ് ജാർസുഗുഡ. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മുടെ ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എവിടെയാണ്? പെഞ്ച് ടൈഗർ റിസർവിലാണ് വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എവിടെയാണ്? പെഞ്ച് ടൈഗർ റിസർവ് മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, ഇനി ഇന്ത്യയിൽ ആദ്യമായി ഡാർക്ക് സ്കൈ റിസർവ് കേന്ദ്രം ചോദിച്ചാൽ എവിടെയാണ്? പാർക്ക് പെഞ്ചാണ്. കേന്ദ്രം ചോദിച്ചാൽ ഹാൻലെ ലഡാക്കാണ്. എവിടെയാണ്? ഹാൻലെ ലഡാക്കാണ്. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുത പദ്ധതി എവിടെയാ വന്നത്? എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിൽ എവിടെയാണ് വന്നത്? ഗുജറാത്തിലാണ്. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുത പദ്ധതി നിലവിൽ വന്നത് ഗുജറാത്തിലാണ്. ഏറ്റവും കൂടുതൽ കാറ്റാടിപ്പാടം ഉള്ളത് എവിടെയാണ്? അത് ചൈനയിലാണ് കേട്ടോ. ചൈന ഗൻസു വിൻഡ് പാർക്കാണ്. ഗൻസു വിൻഡ് പാർക്ക് ചൈനയിലാണ് ഏറ്റവും വലിയ കാറ്റാടിപ്പാടം ഉള്ളത്. ഓക്കെ അല്ലേ? ഇനി ബോയിങ് വിമാന ഗവേഷണ കേന്ദ്രം ഇന്ത്യയിൽ എവിടെയാണ് സ്ഥാപിച്ചത്? എവിടെയാണ്? ബാംഗ്ലൂരുവിലാണ്. അപ്പൊ ബോയിങ് വിമാന ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചത്? ബംഗളൂരുവിലാണ്. BR അംബേദ്കറിന്റെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ വന്ന എവിടെയാണ്? അത് വിജയവാഡ ആന്ധ്രാപ്രദേശാണ് കേട്ടോ. 125 അടിയാണ്.
BR അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയ്ക്ക് കേട്ടോ. ഇനി ഹരിത ട്രൈബ്യൂണൽ നിർമ്മിക്കുന്ന രാജ്യത്തിലെ ആദ്യ പ്ലാന്റ് ഏതാണ്? ഹരിത ട്രൈബ്യൂണൽ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ പ്ലാന്റ് ജാംനഗർ ഗുജറാത്ത് ആണ് കേട്ടോ. ജാംനഗർ ഗുജറാത്ത്. രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏത് സംസ്ഥാനത്തിന്റെയാണ്? ഏതാണ്? ഛത്തീസ്ഗഡിന്റെയാണ്. രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഛത്തീസ്ഗഡിന്റെയാണ്. ഓക്കെ അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി മെലാനിസ്റ്റിക് ടൈഗർ സഫാരി സ്ഥാപിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ആദ്യമായി മെലാനിസ്റ്റിക് ടൈഗർ സഫാരി ആരംഭിച്ചത് ഒഡീഷയിലാണ് കേട്ടോ. ഒഡീഷ ടൈഗർ ഓടി അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഇന്ത്യയിലെ മൊത്ത കയറ്റുമതി വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ വിഹിതം നൽകുന്ന സംസ്ഥാനം അതേതാണ്? ഗുജറാത്താണ്. ഇന്ത്യയിലെ മൊത്ത കയറ്റുമതി വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ വിഹിതം നൽകുന്ന സംസ്ഥാനം ഗുജറാത്താണ്. എന്നാൽ കേരളത്തിന്റെ കയറ്റുമതി ഏറ്റവും കൂടുതൽ വിഹിതം നൽകുന്ന ജില്ല ചോദിച്ചാൽ അത് എറണാകുളമാണ് കേട്ടോ. ഓക്കെ, ഇനി കേരള ന്യൂസിലേക്ക് വരാം. കേരള ന്യൂസിൽ നമുക്ക് എന്തൊക്കെയാണ് ജനുവരിയിലെ പ്രധാനപ്പെട്ട കേരള ഫാക്ട്സ് എന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതിയാണ് ഖാദർ കമ്മിറ്റി. കേരളത്തിലെ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന എന്താണ് പഠിക്കാൻ കൊണ്ടുവന്ന ആ വിദഗ്ധ സമിതിയുടെ പേരെന്താണ്? ഖാദർ കമ്മിറ്റി എന്നാണ്. 2024 കേരള അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത വേൾഡ് ന്യൂസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം അതേതാണ്? അമേരിക്കയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനം ആരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇനി അവാർഡ്സ് ന്യൂസ് ആണ്. പ്രധാനപ്പെട്ട നമ്മുടെ ജനുവരിയിലെ അവാർഡ്സ് ആണ് നോക്കുന്നത്. 2023 സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരം, 2023 സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. രാജ്യത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം, സ്വച്ഛ സർവേക്ഷൻ പുരസ്കാര പ്രകാരം രാജ്യത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? ഇൻഡോർ സൂററ്റ് ആണ് കേട്ടോ. ഇൻഡോറും സൂററ്റും ആണ്, രണ്ട് നഗരമുണ്ട്, ഇൻഡോർ സൂററ്റ്. ഓക്കെ, ഇനി രാജ്യത്തിലെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. അപ്പൊ വൃത്തിയുള്ള നഗരം ഇൻഡോർ സൂററ്റ്, വൃത്തിയുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 22 ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി അടുത്ത നമ്മുടെ വുമണുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ന്യൂസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യ വനിത ആരാണ്? ശ്വേത കെ സുഗതനാണ്. ആരാണ്? ശ്വേത കെ സുഗതനാണ്. ഇനി റിപ്പബ്ലിക് ദിന പരേഡിൽ അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിൽ ഒഡീഷയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നയിച്ച മലയാളി വനിത അതാരാണ്? AB Shilpa IPS ആണ് കേട്ടോ. AB Shilpa IPS. Okay, ഇനി പദ്ധതികളാണ്, ജനുവരി മാസത്തിൽ വന്ന പദ്ധതികളാണ്. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്നേഹഹസ്തമാണ് കേട്ടോ, സ്നേഹഹസ്തം പദ്ധതി. ഇനി സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കാൻ കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? അത് പ്രധാനമന്ത്രി മുദ്രാ യോജനയാണ്. അപ്പൊ എന്താണ്, മുദ്ര പേപ്പറിലാണ് സംരംഭങ്ങൾ തുടങ്ങാൻ നേരത്ത് നമ്മൾ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ എന്താണ് ലോണൊക്കെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ മതി. സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പ ലഭ്യമാക്കാൻ കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി മുദ്രാ യോജനയാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഇന്ത്യയിലെ 1 കോടി കുടുംബങ്ങൾക്ക് മേൽക്കൂരയിൽ സൗരോർജ സംവിധാനം ലഭ്യമാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? അത് പ്രധാനമന്ത്രി സൂര്യോദയ യോജനയാണ് കേട്ടോ, സൂര്യോദയ. അപ്പൊ സോളാർ സൂര്യൻ കണക്ട് ചെയ്ത് വെക്കാലോ. അടുത്ത വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക, ആ കുട്ടികളെ സേഫ് ആക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതി എന്താണ്? സേഫ് റോഡ് പദ്ധതി. ഓക്കെ അല്ലേ? ഇനി അടുത്ത മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവർക്ക് സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ പേരെന്താണ്? ഏകാരോഗ്യ പദ്ധതി. മൃഗങ്ങളെ സസ്യങ്ങളെ എല്ലാം ഒന്നായിട്ട് കാണാനുള്ള പദ്ധതി ഏകാരോഗ്യ പദ്ധതി. ഓക്കെ അല്ലേ? ഇനി സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? അത് സേവാസ് ആണ് കേട്ടോ, സേവാസ് പദ്ധതിയാണ്. ഓക്കെ, ഇനി കാലാവസ്ഥാനുകൂല കൃഷിയുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കിയും ലോക ബാങ്കിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതിയുടെ പേരെന്താണ്? എന്താണ്? കേര. എന്താണ്? കേരയാണ്. ഓക്കെ അല്ലേ? ഇനി സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഡിമെൻഷ്യ അൽഷിമേഴ്സ് ബാധിച്ച വയോജനങ്ങൾക്കായി രൂപീകരിച്ച ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതിയുടെ പേരെന്താണ്? ഓർമ്മത്തോണി എന്നാണ് പേര് കേട്ടോ. ഓർമ്മത്തോണി, ഓർമ്മയില്ലാത്ത അവസ്ഥയല്ലേ നമ്മുടെ അൽഷിമേഴ്സ്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി, ഓർമ്മത്തോണി പദ്ധതി. ഓക്കെ, ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഠിച്ച സ്കൂള്, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്നിവ വിദ്യാർത്ഥികൾക്ക് സന്ദർശിക്കാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പദ്ധതി ഏതാണ്? അത് പ്രേരണയാണ് കേട്ടോ, പ്രേരണ. അപ്പൊ നമ്മുടെ പാർലമെന്റിന്റെ ചുറ്റും ഉണ്ടായിരുന്ന നമ്മുടെ പ്രതിമകളൊക്കെ മാറ്റി സ്ഥാപിച്ചു. ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? അത് പ്രേരണ സ്ഥലാണ് കേട്ടോ, മാറിപ്പോരുത്. അപ്പൊ തന്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടമായവർക്ക് സമൂഹവുമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതവുമായിട്ടുള്ള താമസ സൗകര്യം, അതായത് പാർപ്പിടം നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി ഏതാണ്? തന്റെ ഇടം. ഓക്കെ, തന്റെ ഇടം. ഓക്കെ, ഇനി അടുത്ത നഗരപ്രദേശങ്ങളിൽ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. നഗരപ്രദേശങ്ങളിൽ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ കിട്ടാനുള്ള പദ്ധതി എന്താണ്? അമൃത് പദ്ധതിയാണ് കേട്ടോ, അമൃത് പദ്ധതി. ഇനി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത സംസ്ഥാനമാക്കി നമ്മുടെ കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? അത് ഡിജി കേരളം പദ്ധതിയാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കാനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? കെ സ്മാർട്ട് ആണ് കേട്ടോ. കെ സ്മാർട്ട് പദ്ധതി. ഇനി കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടുന്ന നമ്മുടെ സ്പോർട്സിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്പോർട്സ് ന്യൂസ് ആണ്. കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഏതാണ്? ഈസ്റ്റ് ബംഗാളിന് കലിയേറിയത് കേട്ടോ. ഈസ്റ്റ് ബംഗാളിന് കലിയേറിയ നലച്ചതി. കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ഈസ്റ്റ് ബംഗാളാണ്. ഇന്റർനാഷണൽ കിയാക്കിംഗ് ടൂർണമെന്റിന്റെ വേദി ഏതാണ്? കിയാക്കിംഗ് ടൂർണമെന്റ് അരുണാചൽ പ്രദേശാണ്. തവാങ് ആണ് കേട്ടോ. അരുണാചൽ പ്രദേശിലെ തവാങ് ആണ്. ഇനി 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് യാനിക് സിന്നർ ആണ്. ഓസിന് പുരുഷന്മാർക്ക് ഡിന്നർ കൊടുത്തെന്ന് എന്താണ് വുമൺ ആയിട്ടുള്ള ആര്യ പറഞ്ഞു. അതൊരു കോഡാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പന്റെ കോഡാണ്. അപ്പം ഓസിന് പുരുഷന്മാർക്ക് ഡിന്നർ കൊടുത്തു. അതായത് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷന്മാരിൽ ആർക്കാ കിട്ടിയത്? യാനിക് സിന്നറിനാണ് കിട്ടിയത് എന്ന് വുമൺ ആയിട്ടുള്ള ആര് പറഞ്ഞു? ആര്യാന പറഞ്ഞു. അപ്പൊ വുമൺസ് ആർക്കാ കിട്ടിയത്? Woman single Australian Open woman single കിട്ടിയത് ആര്യാന സെബലങ്കയ്ക്കാണ് കേട്ടോ. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ ആർക്കായിരുന്നു കിട്ടിയത്? നൊവാക് ജോക്കോവിച്ച് ആണ്. പുരുഷന് കിട്ടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. 2023 വെമ്പിൾട്ടൺ മാത്രമേ കാർലോസ് അൽക്കാരസിന് കിട്ടിയുള്ളൂ. ബാക്കി എല്ലാം, അതായത് Australian Open, French Open, US Open ഇതെല്ലാം കിട്ടിയത് ആർക്കാണ്? നൊവാക് ജോക്കോവിച്ചിനാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ 2023 ICC മികച്ച ഏകദിന താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ICCയുടെ മികച്ച ഏകദിന താരം ആരാണ്? വിരാട് കോഹ്ലി 2023-ലാണ്. 2024 ഓസ്ട്രേലിയൻ ടെന്നീസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിട്ടിയത് ആര്യാന സബലങ്കയ്ക്കാണ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം കിട്ടിയത് ആർക്കാണ്? ആര്യാന സബലങ്ക. അപ്പൊ 23, 24 ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയ വനിത ആരാണ്? ആര്യാന സബലങ്കയാണ്. ഓക്കെ, ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസ് കിട്ടിയത് ആർക്കാണ്? ഡബിൾസ് മാത്യു എബ്ഡണും റോഹൻ ബൊപ്പണ്ണ സഖ്യാണ്. അപ്പം എബ്ഡൻ റോഹൻ ബൊപ്പണ്ണ സഖ്യത്തിനാണ് ഡബിൾസ് കിട്ടിയത്. ഓക്കെ അല്ലേ? 6 തവണ ലോക ചാമ്പ്യൻ ആകുന്ന ആദ്യ വനിതാ ബോക്സർ ആരാണ്? ആരാണ്? മേരി കോം ആണ് കേട്ടോ. മേരി കോം ആണ്. അടുത്ത ടെന്നീസ് പുരുഷ ഡബിൾസിൽ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? റോഹൻ ബൊപ്പണ്ണയാണ്. അപ്പൊ ടെന്നീസിൽ പുരുഷ ഡബിൾസിൽ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? റോഹൻ ബൊപ്പണ്ണയാണ്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളം ഒന്നാകെ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? അത് കെ വാക്കാണ്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് എന്ത് സംഘടിപ്പിച്ചത്?
കെ വാക്ക് സംഘടിപ്പിച്ചത്. ഇനി രഞ്ജി ട്രോഫി കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചത് ആരാണ്? റോഹൻ പ്രേമാണ്. രഞ്ജി ട്രോഫി റോഹൻ പ്രേമാണ് കളിച്ചത്. ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ വേദി തിരുവനന്തപുരമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് നടക്കുന്നത്. അണ്ടർ 19 ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. അണ്ടർ 19 ക്രിക്കറ്റ് ലോകകപ്പ് വേദി ദക്ഷിണാഫ്രിക്കയാണ്. ഏറ്റവും കൂടുതൽ കിരീടം നേടിയ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? അത് തമിഴ്നാടാണ്. ഓക്കെ അല്ലേ? അടുത്ത രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ നിയമിക്കുന്ന ആദ്യ നിഷ്പക്ഷ വനിതാ അമ്പയർ ആരാണ്? സൂ റെഡ്ഫേൺ ആണ്. ആരാണ്? സൂ റെഡ്ഫേൺ ആണ് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ നിയമിക്കുന്ന ആദ്യ നിഷ്പക്ഷ വനിതാ അമ്പയർ ആരാണ്? സൂ റെഡ്ഫേൺ, ഇംഗ്ലണ്ടുകാരിയാണ്. ഇനി അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണ്? സെഞ്ചുറി കിട്ടിയത്, ഏറ്റവും കൂടുതൽ സെഞ്ചുറി കിട്ടിയത് രോഹിത് ശർമ്മയ്ക്കാണ് കേട്ടോ, രോഹിത് ശർമ്മയ്ക്കാണ്. അടുത്ത നമ്മുടെ സൗദി അറേബ്യയുടെ ടെന്നീസ് അംബാസിഡർ ആരാണ്? സൗദി അറേബ്യയുടെ ടെന്നീസ് അംബാസിഡർ റാഫേൽ നദാലാണ്. സൗദി അറേബ്യയുടെ ടെന്നീസ് അംബാസിഡർ ആണ് റാഫേൽ നദാൽ. 2023 വർഷത്തെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തെരഞ്ഞെടുത്തത് ലയണൽ മെസ്സിയാണ്. ആരാണ്? ലയണൽ മെസ്സിയാണ് 2023 വർഷത്തെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തെരഞ്ഞെടുത്തത് ലയണൽ മെസ്സിയാണ്. ഇന്റർ മിയാമിയാണ് ടീം. ഓക്കെ, ഇനി മികച്ച വനിതാ താരം ഏതാണ്? ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരം അയറ്റ്ന ബോൺമാറ്റിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആലോചിക്കുക, എന്താണ് നമ്മുടെ ഫിഫയിലെ ഏറ്റവും മികച്ച പുരുഷ താരം? പുരുഷന്മാരെന്നല്ല, ലയൺ പോലെ നിൽക്കുന്ന ആളാണ് ഏറ്റവും മികച്ച പുരുഷൻ. ഇനി വനിത എന്ന് പറഞ്ഞാൽ വനിതകൾക്ക് എപ്പോഴും നടുവേദന കാര്യങ്ങളൊക്കെ വരൂലേ ഒരു പ്രായം കഴിയുമ്പം. അപ്പൊ അവരെന്ത് ചെയ്യും? ബോൺ മാറ്റി വെക്കും, വേദന വരാതിരിക്കും. അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ മികച്ച വനിതയാവും. മികച്ച വനിതാ താരം അയറ്റാന ബോൺമാറ്റിയാണ്. ഓക്കെ, ബാഴ്സലോണക്കാരിയാണ്. അടുത്ത 3 തവണയാണ് മെസ്സി പുരസ്കാരം സ്വന്തമാക്കുന്നത്, 2019, 22, 23. ഓക്കെ, ഇനി മികച്ച പരിശീലകനുള്ള പുരസ്കാരം ആർക്കാ കിട്ടിയത്? പെപ് ഗാർഡിയോള. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പെപ് ഗാർഡിയോളയ്ക്കാണ് മികച്ച പരിശീലകനുള്ള അവാർഡ് കിട്ടിയത്. മികച്ച ഗോളിനുള്ള പുസ്കാസ് പുരസ്കാരം കിട്ടിയത് ഗില്ലർമെ മദ്രുഗയ്ക്കാണ് കേട്ടോ. ഗില്ലർമെ മദ്രുഗയ്ക്കാണ് എന്താണ് ഗോളിനുള്ള പുരസ്കാരം, പുസ്കാസ് പുരസ്കാരം കിട്ടിയത്. മികച്ച ഗോൾ കീപ്പർ എഡേഴ്സണിനാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ മികച്ച ഗോൾ കീപ്പർ എഡേഴ്സൺ ആണ്, ബ്രസീലുകാരനാണ്. ഇനി ഫെയർ പ്ലേ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ബ്രസീലിന്റെ പുരുഷ താരത്തിനാണ്. ഓക്കെ, ഇനി 72ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് വേദി അരുണാചൽ പ്രദേശാണ്. ഏഷ്യ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി ആരാണ്? യോഷിമി യമാഷി. ആരാണ്? യോഷിമി യമാഷി ആണ് ഏഷ്യ കപ്പ് മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി. ഓക്കെ, ഇനി ഇന്ത്യൻ ഫുട്ബോൾ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? രഘുറാം അയ്യർ ആണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ രഘുറാം അയ്യർ ആണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളമാണ്. ഏകദിന ലോകകപ്പിൽ 50 സെഞ്ചുറികൾ നേടിയ ആദ്യ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ഏകദിന ലോകകപ്പിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ താരം അതാരാണ്? വിരാട് കോഹ്ലിയാണ്. ഏറ്റവും കൂടുതൽ തവണ ICCയുടെ ഏകദിന താരമായി തെരഞ്ഞെടുത്തത് ആരെയാണ്? അത് വിരാട് കോഹ്ലിനെയാണ്. ഓക്കെ അല്ലേ? 2024 അണ്ടർ 19 ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? 2024 അണ്ടർ 19 ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. 2024 കേരള അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്, നേരത്തെ പറഞ്ഞത് തന്നെയാണ്. 2024 Twenty20 പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയാണ്? USA West Indies ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ബാക്കി പാർട്ടുകൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.